എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University F I U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രവേശനം നേടിയ F I U G P ഒന്നാം സെമസ്റ്റർ റെഗുലർ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ മുട്ടൻ പണി കിട്ടും. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാൻ notification bell icon all option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിൽ നടക്കാം. Calicut University F I F I U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ എഴുതാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വർഷം റെഗുലറായി പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. കാരണം ഫസ്റ്റ് ഇയേഴ്സ് വിദ്യാർത്ഥികളാണ്, വലിയ ധാരണയൊന്നും കാണിയല്ല. അപ്പം നമുക്ക് പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നമുക്ക് നോക്കാം. പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. അഫിലിയേറ്റഡ് കോളേജുകളിലെ ഒന്നാം സെമസ്റ്റർ നാല് വർഷ ബിരുദ programme F I U G P രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രവേശനം നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് റെഗുലർ പരീക്ഷകൾക്ക് പിഴ കൂടാതെ ഒക്ടോബർ മാസം പതിനാലാം തീയതി വരെയും ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ പിഴയോടുകൂടി ഒക്ടോബർ മാസം പതിനേഴ് വരെ അപേക്ഷിക്കാം. ലിങ്ക് ഒക്ടോബർ മൂന്ന് മുതൽ ലഭ്യമാകും. ഒക്ടോബർ മൂന്ന് മുതൽ പതിനാല് വരെ വിദ്യാർത്ഥികൾ, ഒക്ടോബർ മാസം മൂന്ന് മുതൽ പതിനാലാം തീയതി വരെയാണ് വിദ്യാർത്ഥികൾക്ക് ഫൈനില്ലാതെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ഫൈനോട് കൂടി ഒക്ടോബർ പതിനേഴ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ള വിവരം ശ്രദ്ധയോടെ ശ്രദ്ധിക്കേണ്ടതാണ്. തീർച്ചയായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ പുതിയ കാണുന്നതിന് my name is founder script for the career. Thanks for watching. Bye.